Hallo zusammen. നമുക്കിന്ന് ജർമ്മനിലെ രണ്ട് ഹിൽഫ്സ്വെർബൻ പഠിക്കാം, അതുപോലെ തന്നെ വെർബിൻ്റെ കോഞ്ചുഗേഷനും. ഹിൽഫ്സ്വെർബൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹെൽപ്പിംഗ് വെർബ്സ് എന്നാണ് അതിൻ്റെ മീനിങ്. ജർമ്മനിലെ ഹിൽഫ്സ്വെർബൻ എന്ന് പറയുന്നത് നമ്മുടെ ഹാബൻ ഉണ്ട് സൈൻ, ഹാബനും സൈനും. ഹാബൻ്റെ മീനിങ് വരുന്നത് ടു have, അതുപോലെ സൈൻ്റെ മീനിങ് വരുന്നത് ടു ബി. ഇനി നമുക്ക് എന്താണ് വെർബ് കോഞ്ചുഗേഷൻ നോക്കാം. വെർബ് കോഞ്ചുഗേഷൻ എന്ന് പറയുന്നത് നമ്മൾ വെർബ് ഒരു സെൻറ്റൻസിൽ യൂസ് ചെയ്യുമ്പോൾ ആ വെർബ് നമ്മൾ നമ്മുടെ സബ്ജ സെൻറ്റൻസിലെ സബ്ജക്റ്റ് ഏതാണോ ആ സബ്ജക്റ്റിനനുസരിച്ച് കോൺജുഗേറ്റ് ചെയ്തിട്ടായിരിക്കും യൂസ് ചെയ്യുന്നത്. നമ്മുടെ സബ്ജക്റ്റായിട്ട് വരുന്നത് പേഴ്സണൽ പ്രൊനൗൺസ്, അതായത് പേഴ്സണൽ പ്രൊനൗൺസിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മുടെ വെർബിൻ്റെ കോഞ്ചുഗേഷൻ വരുന്നത്. അപ്പോൾ നമുക്കാദ്യം ഹാബൻ്റെ കോഞ്ചുഗേഷൻ നോക്കാം. ഹാബൻ്റെ കോഞ്ചുഗേഷൻ വരുമ്പം ഇഷ് ഹാബെ, ദു ഹാസ്റ്റ്, എർ സി എസ്. എർ സി എസിൻ്റേത് ഒറ്റൊരു കോഞ്ചുഗേഷനാണ്, അത് മൂന്നും നമ്മൾ ഒന്നിച്ച് പറയും. എർ സി എസ് ഹാറ്റ്, വിയറിൻ്റെ കൂടെ എപ്പോഴും നമ്മുടെ വെർബിൻ്റെ ഒറിജിനൽ ഫോം ഏതാണോ അതായിരിക്കും വരുന്നത്. അപ്പോൾ ഹാബിൻ്റെ ഒറിജിനൽ ഫോം ഏതാ? ഹാബൻ. അപ്പം വിയറിൻ്റെ കൂടെ കോഞ്ചുഗേഷൻ വരുന്നത് വിയർ ഹാബൻ. അടുത്തത് ഇയർ, ഇയറിൻ്റെ കൂടെ വരുന്നത് ഹാപ്റ്റ്, ഇയർ ഹാപ്റ്റ്. അടുത്തത് C or C, C or സിയുടെ കൂടെയും വെർബിൻ്റെ ഒറിജിനൽ ഫോം ആയിരിക്കും വരുന്നത്. അപ്പോൾ സി ഓർ സിയുടേതും ഹാബൻ, സി ഓർ സി ഹാബൻ. ഒന്നുകൂടി പറയാം, ഇഷ് ഹാബെ, ദു ഹാസ്റ്റ്, എർ സി എസ് ഹാറ്റ്, വിയർ ഹാബൻ, ഇയർ ഹാപ്റ്റ്, സി ഓർ സി ഹാബൻ. ഇനി അടുത്ത് സൈൻ. സൈൻ്റെ കോഞ്ചുഗേഷൻ വരുമ്പം ഇഷ് ബിൻ, ഇഷ് ബിൻ, ദു ബിസ്റ്റ്, എർ സി എസ് ഈസ്റ്റ്, വിയർ സിന്ത്. ഇവിടെ വരുമ്പം വ്യത്യാസമുണ്ട്. സൈൻ്റെ കേസിൽ മാത്രം ഒരു സൈൻ ഒരു എക്സെപ്ഷണൽ വെർബാണ്. അവിടെ വിയറിൻ്റെ കൂടെ ഒറിജിനൽ ഫോം അല്ല വരുന്നത്. വിയറിൻ്റെ കോഞ്ചുഗേഷൻ വരുന്നത് സിന്ത്. അടുത്ത ഇയർ സൈദ്. അതുപോലെ തന്നെ സി ഓർ സിയുടേതും വെർബിൻ്റെ ഒറിജിനൽ ഫോം അല്ല സൈൻ വെർബ് വരുമ്പോൾ. ഇവിടെയും സി ഓർ സിയുടെ കോഞ്ചുഗേഷൻ വരുന്നതും സിന്ത്. ഇഷ് ബിൻ, ദു ബിസ്റ്റ്, എർ സി എസ് ഈസ്റ്റ്, വിയർ സിന്ത്, ഇയർ സൈദ്, സി ഓർ സി സിന്ത്. ഇതാണ് നമ്മുടെ ഹിൽഫ്സ്വെർബനായ ഹാബൻ്റെയും സൈൻ്റെയും കോഞ്ചുഗേഷൻ വരുന്നത്. നമുക്കിനി അല്ലാണ്ട് ഒരു റെഗുലർ വെർബ്, ഒരു നോർമൽ വെർബ് എങ്ങനെയാണ് കോൺജുഗേറ്റ് ചെയ്യുന്നത് നോക്കാം. അതിന് നമുക്ക് എക്സാമ്പിളായിട്ട് കൊമ്മൻ എന്ന വെർബ് എടുക്കാം. കൊമ്മൻ്റെ മീനിങ് വരുന്നത് ടു കം. കൊമ്മൻ എന്നുള്ളൊരു വെർബ് നമുക്ക് കോൺജുഗേഷന് വേണ്ടി എടുക്കാം. കൊമ്മൻ്റെ മീനിങ് വരുന്നത് ടു കം. നമ്മൾ വെർബ് കോൺജുഗേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ആദ്യം വെർബ് സ്റ്റാം എടുക്കണം. വെർബ് സ്റ്റാം എടുക്കാൻ സിമ്പിളാണ്. നമ്മുടെ വെർബ് ഏതാണോ ആ വെർബിൻ്റെ ലാസ്റ്റത്തെ രണ്ട് ലെറ്റർ, അതായത് കൊമ്മൻ, കൊമ്മൻ്റെ ലാസ്റ്റത്തെ രണ്ട് ലെറ്റർ വരുന്നത് ഏതാ? ഇ എൻ. ആ ലാസ്റ്റത്തെ രണ്ട് ലെറ്റർ നമ്മൾ കട്ട് ചെയ്ത് കളയുക. അപ്പം കൊമ്മൻ്റെ വെർബ് വെർബ് സ്റ്റാം എന്ത് വരും? Come, K O double M. ഇനി നമുക്ക് വെർബിൻ്റെ കോൺജുഗേഷൻ നോക്കാം. ഇഷിൻ്റെ കൂടെ ആണെങ്കിൽ ഇഷിൻ്റെ കൂടെ വരുമ്പോൾ നമ്മൾ verb stem plus E add ചെയ്യണം. അപ്പം ഇഷ് കൊമ്മെ. ദുവിൻ്റെ കൂടെ verb stem plus S T, ദു കോംസ്റ്റ്.
എർ സി എസിൻ്റെ കൂടെ verb stem plus T, er sie es kommt. അടുത്ത വിയറിൻ്റെ കൂടെ വെർബിൻ്റെ ഒറിജിനൽ ഫോം തന്നെ വരും. വിയറിൻ്റെ കൂടെയും വെർബിൻ്റെ ഒറിജിനൽ ഫോം വരും. അപ്പം വിയർ കൊമ്മൻ. അടുത്തത് ഇയർ, ഇയറിൻ്റെ കൂടെയും വെർബ് സ്റ്റം പ്ലസ് ടി ആണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഇയർ കൊംറ്റ്. അടുത്തത് C or C, C or സിയുടെ കൂടെയും വെർബിൻ്റെ ഒറിജിനൽ ഫോം വരും. അപ്പോൾ കൊമ്മൻ. ഒന്നുകൂടി പറയാം. Ich komme, du kommst, er sie es kommt, wir kommen, ihr kommt, sie or sie kommen. ഇഷിൻ്റെ കൂടെ നമ്മൾ verb stem plus E add ചെയ്യും. ദുവിൻ്റെ കൂടെ verb stem plus S T add ചെയ്യും. അടുത്തത് എർ സി എസിൻ്റെ കൂടെ verb stem plus T add ചെയ്യും. വിയറിൻ്റെ കൂടെ വെർബിൻ്റെ ഒറിജിനൽ ഫോം വരും. ഇയറിൻ്റെ കൂടെയും verb stem plus T add ചെയ്യും. അത് കഴിഞ്ഞ് സി ഓർ സിയുടെ കൂടെയും വെർബ് സ്റ്റാം വെർബിൻ്റെ അടുത്ത സി ഓർ സിയുടെ കൂടെയും വെർബിൻ്റെ ഒറിജിനൽ ഫോം വരും. അത് എപ്പോഴും ഓർത്തിരുന്നാൽ മതി. ഈ ഒരു റൂൾ വെച്ച് നമുക്ക് എളുപ്പത്തിൽ നമ്മുടെ വെർബ് കോൺജുഗേറ്റ് ചെയ്യാം. മനസ്സിലായല്ലോ അല്ലേ?